മഹിളാ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ ഈ നിൽപ്പ് സമരം ഇവിടെ സംഘടിപ്പിക്കാനുള്ള സാഹചര്യം നമുക്കറിയാം ഇന്ന് ഇന്ത്യയിൽ മുഴുവൻ ഡോക്ടർ അംബേദ്കരെ അപമാനിച്ച അമിത്ഷാ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള സമരങ്ങൾ നഗരങ്ങളിലും ഗ്രാമങ്ങളിലൊക്കെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ് ഇവിടെ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് ബി ജെ പി എന്ന രാഷ്ട്രീയ പ്രസ്ഥാനം മുമ്പ് ഭാരതീയ ജനസംഘമായിരുന്ന കാലത്തൊക്കെ മുന്നോക്ക സമുദായത്തിലെ അംഗങ്ങൾ മാത്രമാണ് ആ പാർട്ടിയിൽ ഉണ്ടായിരുന്നത് അവരുടെ താല്പര്യങ്ങൾ സംരക്ഷിച്ചുകൊണ്ടാണ് ആ പാർട്ടി മുന്നോട്ട് നീങ്ങിയതെങ്കിൽ പിന്നീടാണ് തെരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ വേണ്ടി പിന്നോക്കക്കാരെ കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഞങ്ങൾ പിന്നോക്കക്കാരുടെ പാർട്ടിയാണെന്ന് പറയാൻ തുടങ്ങിയത് പേരിന് ഒരു നരേന്ദ്രമോദിയെ മുമ്പിൽ നിർത്തിയെങ്കിലും ഒരു സവർണ മേധാവിത്വം തന്നെയാണ് ബി ജെ പിയെ മുന്നോട്ട് നയിക്കുന്നത് കാരണം ആർ എസ് എസിൻ്റെ ചിന്താഗതികളെന്ന് പറഞ്ഞാൽ അതൊരു സവർണ ഫാസിസമാണ് അതിൻ്റെ ഫലമായി ഇവിടെ ഇന്ന് ബി ജെ പി അധികാരത്തിലുണ്ടെങ്കിലും ചില സമയത്ത് അവരുടെ മനസ്സ് സവർണ ഫാസിസത്തിൻ്റെ മനസ്സ് വരും അതാണ് അറിയാതെ അമിത്ഷായിൽ നിന്നും അദ്ദേഹത്തിൻ്റെ മനസ്സിലുള്ള ഒരു കാര്യം പുറത്ത് ചാടിയത് അദ്ദേഹം പറഞ്ഞു നിങ്ങളെങ്ങനെ കോൺഗ്രസ്സുകാരെന്തിനാ എപ്പോഴും അംബേദ്കർ അംബേദ്കർ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു പറഞ്ഞ് ഇന്ത്യൻ പാർലിമെൻറ്റിലാണ് പറഞ്ഞ് നിഷേധിക്കാൻ കഴിയില്ല പാർലമെൻറ്റിൽ പറഞ്ഞാൽ സഭ രേഖയാണവർ ആ വ്യക്തി മരിച്ചു കഴിഞ്ഞാലും പിന്നെയും ആ നമ്മൾ എന്തൊക്കെ പ്രസംഗിച്ചോ അതൊക്കെ സഭാരേഖയിൽ ഉണ്ടാവും അപ്പം അമിത്ഷാ പറഞ്ഞത് നിങ്ങളിങ്ങനെ ദിവസേന അംബേദ്കർ അംബേദ്കർ എന്ന് പറയുന്നതിന് പകരം പല ദൈവത്തിൻ്റെ പേരും പറഞ്ഞിരുന്നെങ്കിൽ നിങ്ങൾക്ക് പുണ്യം കിട്ടും എന്നാണ് പറഞ്ഞത് അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താ ഇവരുടെ ആ സവർണ മനസ്സ് പുറത്തു അപ്പോൾ അങ്ങനെ ഇന്ത്യൻ ഭരണഘടനയ്ക്ക് നേതൃത്വം നൽകിയ ഡോക്ടർ അംബേദ്കർ പറയുമ്പോൾ ഡോക്ടർ അംബേദ്കർ കോൺഗ്രസ്കാരനൊന്നും ആയിരുന്നില്ല അദ്ദേഹം കോൺഗ്രസിൻ്റെ വിമർശകനായിരുന്നു ചില ഘട്ടങ്ങളിൽ മഹാത്മാഗാന്ധിയെ പോലും അദ്ദേഹം വിമർശിച്ചിട്ടുണ്ട് പക്ഷേ അദ്ദേഹത്തിൻ്റെ കഴിവ് ഇന്ത്യയോടുള്ള അദ്ദേഹത്തിൻ്റെ അജഞ്ചലമായ കൂറ് അതെന്നും കോൺഗ്രസ് മാനിച്ചിരുന്നു അതുകൊണ്ടാണ് ഭരണഘടനാ നിർമ്മാണത്തിൽ അദ്ദേഹത്തിൻ്റെ സുപ്രധാന പങ്ക് കോൺഗ്രസ് അംഗീകരിച്ച് പറയുമ്പോൾ കോൺഗ്രസിനെ എതിർത്ത കാലത്ത് കോൺഗ്രസിനെ അനുകൂലിക്കുന്ന ഒരുപാട് ഭരണഘടനാ വിദഗ്ദ്ധന്മാരൊക്കെ ആ കാലത്തുണ്ടായിരുന്നു പക്ഷേ കോൺഗ്രസ് എന്തുകൊണ്ടാണ് അംബേദ്കറെ തിരഞ്ഞെടുത്ത് അംബേദ്കറുടെ ഇന്ത്യയോടുള്ള അജഞ്ചലമായിട്ടുള്ള സ്നേഹം കൂറ് അങ്ങനെയുള്ള ഒരു വ്യക്തിയെ അപമാനിക്കുന്ന രീതിയിലാണ് അമിത്ഷാ ഇന്ത്യൻ പാർലമെൻറ്റിൽ പറഞ്ഞത് അതിനുശേഷം നടന്ന സംഭവങ്ങൾ പാർലമെൻറ്റിൽ പ്രതിപക്ഷം ഇന്ത്യ സഖ്യം പ്രതിഷേധവുമായിട്ട് മുന്നോട്ട് നീങ്ങിയപ്പോൾ സത്യത്തിൽ ബി ജെ പി കാരവരാക്രമിക്കുകയാണ് ഉണ്ടായത് ഇന്ത്യൻ പാർലമെൻറ്റ് ചരിത്രത്തിലാദ്യത്തെ സംഭവമാണ് അതായത് പ്രതിപക്ഷ സ കക്ഷികൾ സമരം നയിച്ചു വരുമ്പോൾ അതിനെ ആക്രമിക്കാൻ ഭരണകക്ഷിക്കാർ വരിക ഇത് പാർലമെൻ്റിൻ്റെ ചരിത്രത്തിൽ ഉണ്ടാവാത്തൊരു കാര്യമാണ് ആ സംഘർഷത്തിൻ്റെ പേരിൽ രാഹുൽ ഗാന്ധിയെ പോലെ ആക്രമിക്കാൻ ശ്രമിച്ചു പ്രിയങ്ക ഗാന്ധിയെ ആക്രമിക്കാൻ ശ്രമിച്ചു കോൺഗ്രസിൻ്റെ ഏറ്റവും സീനിയാണല്ലോ എല്ലാ രാഷ്ട്രീയക്കാരും ബഹുമാനിക്കുന്ന കോൺഗ്രസിൻ്റെ ദേശീയ അധ്യക്ഷൻ കാർഗേജി അപമാനിക്കാൻ ശ്രമിച്ചു ഇതെല്ലാമായിട്ട് അവസാനം കേസ് വന്നത് രാഹുൽ ഗാന്ധിക്കെതിരായിട്ട് ഇതൊന്നും ഈ രാജ്യത്ത് വെച്ച് ഓർപ്പിക്കാൻ സാധ്യമല്ല ഒന്ന് കേവല ഭൂരിപക്ഷമില്ലാത്തൊരു പ്രധാനമന്ത്രിയാണ് ഈ രാജ്യം ഭരിച്ചോണ്ടിരിക്കുന്നത് ജനതാദളിൽ യു യുണൈറ്റഡിൻ്റെയും തെലുങ്ക് ദേശത്തിൻ്റെയും പിന്തുണ കൊണ്ട് മാത്രം ഭരിക്കുന്ന ഒരു പ്രധാനമന്ത്രിക്ക് ഇപ്പോഴും താൻ മുമ്പുള്ള പോലെ മൂന്നിൽ രണ്ട് ഭൂരിപക്ഷത്തിൻ്റെ പ്രധാനമന്ത്രിയാണെന്നൊരു തെറ്റിദ്ധാരണയുണ്ട് അതുകൊണ്ട് അദ്ദേഹത്തിനോ ഒറ്റ കാര്യം പറയാനുള്ളൂ അദ്ദേഹം മാപ്പ് പറയണം അംബേദ്കറെ അപമാനിച്ചതിന് മാപ്പ് പറയണം അമിത്ഷായെ ക്യാബിനറ്റിൽ നിന്ന് നീക്കം ചെയ്യാം അതേ ക്യാബിനറ്റിലെ രണ്ടാമനാണെന്നാണുള്ള വെപ്പ് ആ രണ്ടാമനെ ക്യാബിനറ്റിൽ നിന്ന് നീക്കം ചെയ്തുകൊണ്ട് ഇന്ത്യയിലെ ജനങ്ങളോട് മൊത്തം ഇന്ത്യയിലെ മൊത്തം ജനങ്ങളോട് മാപ്പ് പറയാൻ നരേന്ദ്രമോദി തയ്യാറാകണം അതുവരെ ഈ സമരവുമായി പാർട്ടി മുന്നോട്ട് പോകും അതിൻ്റെ ഭാഗമായിട്ടാണ് മഹിളാ കോൺഗ്രസ് ഇന്ന് ഈ നിൽപ്പ സമരം രാജ്ഭവൻ രൂപത്തിൽ സംഘടിപ്പിച്ചിട്ടുള്ളത് ഈ സമരം ജനങ്ങളുടെ വികാരങ്ങൾ പ്രതിഫലിക്കുന്ന ഒരു സമരമാണ് ഇതിൻ്റെ ഔപചാരികമായി ഉദ്ഘാടനകളും നിർവഹിച്ചതായി അറിയിക്കുന്നു എല്ലാവർക്കും എൻ്റെ വിനീതമായിട്ടുള്ള നമസ്കാരം